Malabar Gold executive director Faisal A കെക്കെതിരെ social മീഡിയയിൽ വ്യാപക വിമർശനമാണ്. ലെസ്ബിയൻ പങ്കാളികളായ ആദിലയും നൂറയും അധിക്ഷേപിച്ചതിൻ്റെ പേരിലാണ് വിമർശനങ്ങൾ. ക്ഷണപ്രകാരം അതിഥിയായി വന്നവരെ തള്ളിപ്പറഞ്ഞത് തീർത്തും തെറ്റാണ് എന്നുള്ളതാണ് വിമർശനങ്ങൾ. ഇപ്പോഴിതാ നടി സീമ ജി നായരും ഫൈസൽ എ കെക്കെതിരെ രംഗത്ത് വന്നിരിക്കുകയാണ്. ശുഭദിനം. കുറേ ദിവസങ്ങളായി മീഡിയയിൽ വാർത്തകൾ അനവധി നിരവധി. രണ്ട് മൂന്ന് വിഷയങ്ങളിൽ പ്രതികരിക്കണമെന്ന് തോന്നി. ആദില നൂറ അപമാനിക്കപ്പെട്ട വിഷയം. ഈ ഭൂമിയിൽ എല്ലാ ജീവജാലങ്ങൾക്കും ജീവിക്കാൻ അവസരമുണ്ട്. ദൈവം സൃഷ്ടിച്ചപ്പോൾ തന്നെ ഓരോരുത്തരുടെയും ജീവിതം എങ്ങനെ പോകണമെന്ന് തീരുമാനിച്ചിട്ടുണ്ട്. ആരും മനഃപൂർവ്വം ഇങ്ങനെ ജീവിച്ചോളാം എന്ന് എവിടെയും എഴുതി വെക്കുന്നില്ല. ഓരോരുത്തർക്കും സ്വതന്ത്രമായി ജീവിക്കാൻ പറ്റണം. ഇന്ത്യൻ ഭരണഘടനയിൽ തന്നെ അതുണ്ട്. അവർക്ക് ഇഷ്ടമുള്ളതുപോലെ അവർ ജീവിക്കട്ടെ. അവരുടെ വീടിൻ്റെ മുന്നിൽ വന്ന് ഞങ്ങൾക്ക് ചിലവിന് തരാമോ എന്ന് അവർ ചോദിക്കുന്നുമില്ല. ആരുടെയും കൊട്ടാരത്തിന് മുന്നിൽ വന്ന് ഇവിടെ ഞങ്ങളെ കേറ്റാമോ എന്ന് ആവശ്യപ്പെടുന്നുമില്ല. അവർ അറിയപ്പെടുന്നവരാണ്. വിളിക്കാതെ അവർക്ക് എന്നല്ല, ആർക്കും ക്ഷണിക്കപ്പെടാതെ ഒരിടത്തും ചെല്ലാൻ പറ്റില്ല. മലബാർ ഗോൾഡിൻ്റെ മുതലാളിക്ക് പണമുണ്ടായിട്ട് എന്ത് കാര്യം? നട്ടെല്ല് വേണം. തോന്നുമ്പോൾ തോന്നുമ്പോൾ നട്ടെല്ല് വളയ്ക്കുന്നത് ശരിയായ കാര്യമല്ല. നിങ്ങളുടെ വ്യക്തിത്വമാണ്, മുഖം മൂടിയാണ് അവിടെ അഴിഞ്ഞു വീണത്. എൻ്റെ വീട് കൊട്ടാരമല്ല. ആനയും അമ്പാരിയും കാവൽക്കാരും പരിചാരകരും ഇവിടെ ഇല്ല. ഇവിടെ മനുഷ്യത്വമുണ്ട്. അത് പണം കൊടുത്താൽ മാർക്കറ്റിൽ പോയി വാങ്ങാൻ പറ്റുന്ന ഒന്നുമല്ല. നിങ്ങളെ എൻ്റെ ചെറിയ വീട്ടിലേക്ക് ക്ഷണിക്കുന്നു. അപമാനിക്കാനല്ല, സ്നേഹത്തോടെ സ്വീകരിക്കാൻ ഞാനുണ്ടാവും. സീമാജി നായരുടെ കുറിപ്പ് ഇങ്ങനെയാണ്. സീമാജി നായരുടെ കുറിപ്പ് നടി എന്നതിനപ്പുറമുള്ള പ്രസക്തിയുണ്ട്. ചാരിറ്റി പ്രവർത്തനങ്ങൾ ഒരുപാട് ചെയ്യുന്ന നടിയാണ് സീമാജി നായർ. പല വലിയ വ്യവസായിമാരിൽ നിന്നും പ്രമുഖരിൽ നിന്നും പണം സ്വരൂപിച്ച് സഹായം ചെയ്യുന്നയാൾ. മറുവശത്ത് ഫൈസൽ മലബാറും ചാരിറ്റി പ്രവർത്തനങ്ങൾ ചെയ്യുന്ന ആൾ തന്നെയാണ്. മലബാർ ഗോൾഡിനെ പിണക്കാതിരിക്കാൻ വിഷയത്തിൽ പല പ്രമുഖരും പ്രതികരിച്ചിട്ടുമില്ല. എന്നാൽ സീമാജി നായർ ശക്തമായി പ്രതികരിച്ചിരിക്കുകയാണ്. നടി വീണ നായരും ഫൈസലിനെ വിമർശിച്ച് രംഗത്ത് വന്നു. വിളിച്ച് വിരുന്നിനിരുത്തി സ്വീകരണം കാട്ടുന്നത് നമ്മുടെ സംസ്കാരത്തിൻ്റെ അടിത്തറയാണ്. ആ വിരുന്നിൻ്റെ ബഹുമതിയാണ് മനുഷ്യനെ മനുഷ്യനാക്കുന്നത്. അതേ വിരുന്നിൽ തന്നെ ഇരിപ്പിച്ചവരെ പിന്നിൽ നിന്ന് നിന്ദിച്ചിട്ട് അപമാനത്തോടെയാണ് പുറത്താക്കുന്നത്. അത് ഒരു തെറ്റോ ഒരു പിഴവോ അല്ല. അത് ഒരു സംസ്കാരത്തിനും മനുഷ്യധർമ്മത്തിനും നേരെ കാണിച്ചു നടത്തുന്ന ഒരു പരസ്യ അപമാനമാണ് എന്നാണ് വീണ നായർ പ്രതികരിച്ചിരിക്കുന്നത്.